അസ്സലാമു അലൈക്കും ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട് ഈ ഒരു കൊട്ടം വേനൽക്ക് സുബ്ഹാനഹു താല നമുക്ക് കനിഞ്ഞു നൽകിയ ഈ ഒരു റമദാ മാസത്തിൽ നോമ്പ് നോറ്റി കഴിഞ്ഞാൽ മരിപായ സമയത്തൊക്കെ നമുക്ക് എത്ര പേന്തിയാലും വെള്ളം ഏത് തരത്തിലുള്ള വെള്ളം കിട്ടിയാലും ഒരുപാട് കുടിക്കണം ഒരു ടൈമാണ് അതുപോലെ തന്നെ ഇനിയിപ്പോൾ തറാവേഹി കഴിഞ്ഞ് വന്നാലും ഈ ഒരു വെള്ളം നമ്മൾ കുടിച്ചതൊന്നും നമ്മുടെ ശരീരത്തിലുണ്ട് തന്നെ നമുക്ക് മനസ്സിലാവില്ല കാരണം അതിനേക്കാളും അരുവിന് കുടിച്ച വെള്ളത്തിനേക്കാളും പത്തിരട്ട് വെള്ളം കിട്ടിയാൽ കുടിക്കണം അത്ര ദാഹമുള്ള ഒരു കാലത്താണ് നമുക്ക് ഈ ഒരു മാസത്തെ നോമ്പ് നമുക്ക് കിട്ടിയണത് അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാക്കി കുടിക്കുക എന്നുള്ളത് ഒരു നോമ്പിന് പ്രത്യേകതയും കൂടിയാണ് ആ ഒരു സമയത്ത് നമുക്കിതാ നിങ്ങളൊക്കെ ഉണ്ടാക്കണ ആ ഒരു കക്കരിക്ക ജ്യൂസ് ഉണ്ടല്ലോ അതിൽ നിന്നൊക്കെ ഒരുപാട് ആയിട്ടുള്ള ഒരു എത്ര കുടിച്ചാലും പൂതി തീരാത്ത അടിപൊളിയായിട്ടുള്ള ഒരു കക്കരി ജ്യൂസാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകണത് അതിന് വേണ്ടിയിട്ട് ഇതാ നല്ല തണുപ്പുള്ള ഒരു വലിയൊരു കക്കരിക്ക തന്നെ എടുത്തിട്ടുണ്ട് ഈ ഒരു കക്കരിക്ക നമ്മൾ കൈ കൈകൊണ്ട് തുടരുന്ന സമയത്ത് നമുക്ക് ഇത് കുടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖം കൂടെ നമുക്ക് അറിയാൻ കഴിയും കേട്ടോ അപ്പോൾ ഇതാ ഈ ഇതേ തലപ്പുള്ള ഒരു കക്കരിക്ക ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു അഞ്ചോ ആറോ ഗ്ലാസ് കക്കരിക്ക ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അതൊക്കെ നല്ല തിക്കായിട്ടുള്ള ജ്യൂസാണ് കേട്ടോ ഇനിയിപ്പോൾ നിങ്ങൾക്ക് നല്ല ലൂസായിട്ടൊക്കെ വേണമെങ്കിൽ പത്ത് ഗ്ലാസ് വരെ ഉണ്ടാക്കാം ഇനിയിപ്പോൾ എത്ര കിട്ടിയാലും ഈ ഒരു സമയത്ത് വെള്ളം ആണല്ലേ വേണ്ടത് നമ്മൾ എത്ര പത്തിരി ഉണ്ടാക്കിയാലും അതൊക്കെ അവിടെ കിടക്കും ഇനിയിപ്പോൾ ഒരു കടികളൊക്കെ ആ ഒരു ആക്രാന്തത്തിൽ ഒരു കഷ്ണമൊക്കെ കടിക്കുക എന്നല്ലാതെ വീണ്ടും നമുക്ക് വേണ്ട എന്താ വെള്ളം തന്നെ എത്ര വെള്ളം കുടിച്ചാലും ദാഹിച്ചു കൊണ്ടേ ഇരിക്കും അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഏതെങ്കിലുമൊക്കെ വെള്ളം കുടിക്കുന്നതിനേക്കാളൊക്കെ പ്രത്യേകിച്ച് നാരങ്ങ വെള്ളമൊക്കെ കുടിക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ നമ്മൾക്ക് ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കുകൾ കുടിക്കുകയാണ് കേട്ടോ അപ്പോൾ താ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കക്കരിക്ക ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ കട്ട് ചെയ്യണം എന്നൊന്നുമില്ല കേട്ടോ കാരണം നമ്മൾ നല്ലോണം അടിച്ചെടുക്കേണ്ടല്ലോ അപ്പോൾ നമ്മൾ പൂളക്കയങ്ങൊക്കെ കൊത്തി നിർക്കണ പോലെ കൊത്തി നുറുക്കിയാലും മതിയാവും എന്നിട്ട് എന്നിട്ടാ കക്കരിക്ക മുഴുവനും ഞാനൊരു മിക്സ്ഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്കിതിലേക്ക് നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ അതായത് അത് മറ്റൊന്നുമല്ല നമ്മുടെ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ഈ ഒരു ചൂടുകാലത്ത് ഒരുപാട് ആവശ്യമുള്ളതുമായിട്ടുള്ള ഈ ഒരു പൊതിനിലാണ് കേട്ടോ ഇത് ഒരു പിടുത്തന്തനെ ടോളി കാരണം അത്രക്കും ടേസ്റ്റാണ് ഇത് കൂടണോത്തോളം ഈ ഒരു ജ്യൂസ് ടേസ്റ്റ് കൂടാനിട്ടുണ്ടാവുക പിന്നെ ഇതിലേക്ക് നമുക്ക് ചെറുനാരങ്ങൻ്റെ നീരോ അത്തരം സംഭവങ്ങളൊന്നും ചേർക്കണില്ല ചെറുനാരങ്ങ നീര് നമ്മൾ കഴിയണതും ഒഴിവാക്കുകയാണ് നല്ലത് കാരണം ഈ ഒരു നമ്മൾ കാഞ്ഞ വയറ്റിക്ക് പ്രത്യേകിച്ച് മഴക്കാലമൊന്നുമല്ലോ വേനൽക്കാലല്ലേ അപ്പം നമ്മൾ കുറേ വെള്ളം കുടിക്കണോണ്ട് തന്നെ നമ്മൾ കഴിയണതും ആ ഒരു നാരങ്ങ വെള്ളം കുടിക്കണത് ഒഴിവാക്കുക അതുപോലെ തന്നെ ജ്യൂസുകളിലൊക്കെ പരമാവധി നാരങ്ങ നീര് കുറക്കട്ടോ ഇനി ഞാനിത് താ കുറച്ച് പാല് ചേർത്തിട്ടാണ് കേട്ടോ അടിച്ചെടുക്കുന്നത് കർക്കരിക്ക ജ്യൂസ് പൊതുവേ പാല് ചേർത്തിട്ടാണ് അടിച്ചെടുക്കുക അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു അഞ്ഞൂറ് പാലാണ് എന്നും വാങ്ങാറ് അപ്പോൾ ആ ഒരു അഞ്ഞൂറ് പാല് നിങ്ങൾക്കൊന്നാന്ന് കാണിച്ചാൽ കേട്ടോ അഞ്ഞൂറ് പാൽ ഏകദേശം ഒരു രണ്ടര ഗ്ലാസോടെ ഉണ്ടാവും പിന്നെ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ വാങ്ങുന്ന പാലാവുമ്പം അവിടെ അളത്തും കൂട്ടിയാണല്ലോ തരിക നമ്മൾ പാക്കറ്റ് പാൽ വാങ്ങുമ്പോൾ അത് ആയിരിക്കും പക്ഷെ ഇതാകുമ്പോൾ കുറച്ചും കൂടെ കൂടുതലുണ്ടാവും കേട്ടോ അപ്പോൾ അതാ ഒരു രണ്ടര ഗ്ലാസ് പാലുണ്ട് അത് മുഴുവനായിട്ട് ഞാൻ അതിലേക്ക് അതിലേക്കൊഴിച്ചു കൊടുക്കുന്നുണ്ട് പക്ഷേ ഇതിലേക്ക് ഇത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അത് ജ്യൂസ് അടിക്കുമ്പം ശരിക്കും അങ്ങോട്ട് അരഞ്ഞു കിട്ടില്ല അതുകൊണ്ട് അതുകൊണ്ടുതന്നെ ഞാനിങ്ങനെ വീഡിയോൻ്റെ തേയിലയായപ്പോൾ അറിയാതെ നീക്കൊഴിച്ചാണ് കേട്ടോ ഞങ്ങൾ കളന്ന് കാണിച്ചു തരാൻ മാത്രമേ കരുതിയിട്ടുണ്ടായിരുന്നുള്ളൂ നമ്മൾ ഏതൊരു സാധനം അരക്കുമ്പോഴും ശരിക്കും നല്ല പേസ്റ്റ് പോലെ ആവണം എന്നുണ്ടെങ്കിൽ അതിൽ വെള്ളം കുറക്കണം എന്നാലും ഒരുപാട് കുറക്കരുത് നമ്മളിപ്പോൾ ഒരു തേങ്ങ അരക്കാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ് വെള്ളം കൂടിപ്പോയാൽ ആ തേങ്ങ ഒന്നും അരിയില്ല അതുപോലെ തന്നെ ഇതിനും കേട്ടോ പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര ഉണ്ടോ ചേർക്കണത് അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ് മധുരം ഉപ്പുമൊക്കെ അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം ഞാനൊരു അര കപ്പ് പഞ്ചസാര എടുത്തിട്ട് അതിന് ഒരു കുറച്ച് എടുത്തിട്ടുള്ളൂ അപ്പോൾ അര ആരാര കപ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഇട്ടു കൊടുത്താൽ ടേസ്റ്റ് കൂടെയുള്ളൂ മധുരം കൂടണത്തോളം ടേസ്റ്റാണ് എന്നാലും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് ആകുമ്പോൾ ഒരുപാട് മധുരം വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അപ്പം ഞാൻ ആ ഒരു പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഇതാ അടിച്ചൊക്കെ കൊള്ളണം കേട്ടോ ഇനി ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സ് എടുത്തിട്ടുണ്ട് ഐസ് ക്യൂബ്സ് എടുത്തിട്ട് അതിലേക്കാണ് കേട്ടോ ഞാൻ നമ്മളെ ഈ ഒരു ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നത് അപ്പോൾ ഞാൻ കുറച്ച് മധുരം ചേർക്കാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ ഉള്ള ആളുകളും അതുപോലെ തന്നെ ഷുഗറിന് ഭയക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ കുറച്ച് മധുരമാണ് കേട്ടോ നല്ലത് കാരണം നമ്മൾ കണ്ടമാനം വെള്ളം കുടിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പഞ്ചസാര നമ്മൾ നമ്മളറിയാതെ നമ്മൾ വയറ്റിലാവും ബത്തക്കൊക്കെ ഉണ്ടെന്നാൽ ഞാനൊക്കെ എന്താ ചെയ്യാന്ന് വെച്ചാൽ അത് കഷ്ണം വെട്ടി കഴിക്കുകയാണ് ചെയ്യാം ബത്തക്കയിലേ നല്ല മധുരം ഉണ്ടാവും പിന്നെ നമ്മളതിൽ കുറച്ച് ബത്തക്ക വെള്ളമൊക്കെ ഉണ്ടാക്കിയാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ കണ്ടമാനം പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കണം അപ്പോഴാണ് ആ ഒരു തണുത്ത വെള്ളത്തിൽ നല്ല മധുരം ടേസ്റ്റും കിട്ടുള്ളൂ അപ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു നോമ്പൊക്കെ കഴിയുമ്പോഴേക്കും ഷുഗറൊക്കെ ഇല്ലാത്തവർക്ക് വരെ അടിഞ്ഞു വരും ഈ കക്കരിക്ക ജ്യൂസൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഷുഗറൊക്കെ പോവുകയാണ് ഉണ്ടാവുക പക്ഷെ അത് ഒന്നും കൂടി കയറി വരും നമ്മൾ പഞ്ചസാര കൂടുതൽ ചേർത്താലോ പിന്നെ നിങ്ങളെ ഇഷ്ടമാണ് അതൊക്കെ എത്രത്തോളം വേണോ പഞ്ചസാര വേണോ ഇനിയിപ്പോൾ ഷുഗറിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞത് പഞ്ചസാര കഴിക്കാതെ നിൽക്കുന്ന ആളുകൾക്കും ഷുഗർ വരാറുണ്ട് പക്ഷേ ഞാൻ പറയാമെന്ന് മാത്രം ഒരുപാട് വെള്ളം കുടിക്കണമല്ല അതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ താ ഇനി ഞാൻ അതിലേക്ക് ദേശം ഇത് നട്്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ബദാം പിസ്ത കാ ഒക്കെ ചേർത്ത് കൊടുക്കെട്ടോ ഞാൻ കുറച്ച് ബദാമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം ബദാം കട്ട് ചെയ്ത രീതിക്ക് കുറച്ചും കൂടെ നല്ല തന്നെയാണ് നമ്മൾ ഈ ജ്യൂസ് കുടിക്കുന്ന സമയത്ത് ഒരു നട്്സൊക്കെ കടിക്കണത് പക്ഷേ എനിക്ക് സമയമല്ല എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ ഒരു ജ്യൂസ് അടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം കറി ഉണ്ടാക്കാൻ അപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കല് മനസ്സിലിങ്ങനെ കിടന്ന് ഇതാവാണ് നോമ്പറക്കണ ആകുമ്പോൾ കറി ആവൂലേ കാരണം ചിക്കനാണ് തേങ്ങ വറുത്തൊക്കെ അരക്കാനൊക്കെ ഉള്ളതാണ് അതുകൊണ്ട് തന്നെ ദാ ഈ ഒരു ബദാമൊക്കെ എനിക്ക് കട്ട് ചെയ്യാനുള്ള കേട്ടോ അപ്പോൾ എന്താ വെച്ചാൽ ഋതു ഓൾ ഓള ഇതൊക്കെ കഴിഞ്ഞിട്ട് ഓൾ വരും ഓൾ സ്കൂൾ വിട്ട് വന്ന് കുറച്ചു നേരം ഓൾ കെടുക്കുകയാണ് അപ്പോൾ എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്യാൻ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് അപ്പോൾ കട്ട് ചെയ്യും ഇത് അപ്പോൾ അന്നേരം ഇട്ട് കൊടുക്കാൻ വിചാരിച്ചതാണ് കാരണം തിരിയെ സമയമില്ല ചിക്കന് കറിണ്ടാക്കണം പിന്നെ അതുപോലെ തന്നെ ചായ റെഡിയാക്കണം അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാനൊക്കെ ഉണ്ട് അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ ഇതിൽ കട്ട് ചെയ്തിട്ടുള്ളൂ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കുക ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടി തിക്കായിട്ടുള്ളത് വേണം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ഒക്കെ വേണം ഈ ഒരു നോമ്പിനുണ്ടെങ്കിൽ ഒരു ഞാൻ അപ്പോൾ ഈ പിടിച്ച അത്രയും ഇതുണ്ടല്ലോ അതിൻ്റെ പകുതി ഇതെടുക്കുക എന്താ ഈ ബദാം അതുപോലെ തന്നെ അത്ര തന്നെ പകുതി കണ്ട് ക്യാഷ് എടുക്കുക അതിന് പെസ്റ്റ് അത് അതും എടുക്കുക എന്നിട്ട് അതെല്ലാം കൂടി ഒരു ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം വെള്ളത്തിലിട്ടിട്ട് നല്ലോണം കഴുകി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക അപ്പോൾ നമ്മളൊരു തേങ്ങ ഒക്കെ അരച്ച് ആ ഒരു കൺസിസ്റ്റൻസി നമുക്ക് കിട്ടും ആ ഒരു പേസ്റ്റ് നമ്മൾ ഈ ഒരു ജ്യൂസ് ചേർത്ത് കൊടുത്താൽ നമുക്ക് ഈ ഒരു നോമ്പ് നോറ്റ ക്ഷീണം പോകാനും ആരോഗ്യത്തിന് ഒരുപാട് ഗുണകരമുള്ള സംഭവങ്ങളാണ് എഡ്സൊക്കെ അതൊക്കെ നമുക്ക് വയറ്റിലാകുമ്പോൾ ചെയ്യും പിറ്റേ ദിവസം നമുക്ക് നല്ലൊരു എനർജി ആയിട്ട് നമുക്ക് നോമ്പ് അനുഷ്ഠിക്കാനും എല്ലാത്തിനും നോമ്പ് നോറ്റാൻ മാത്രം പോരല്ലോ വിവാദത്തിൽ ചെയ്യണം അതുപോലെ തന്നെ ഒരുപാട് ജോലികൾ ഉള്ള വീട്ടമ്മമാരൊക്കെ ഉണ്ടാവും അവർക്കൊക്കെ നല്ലൊരു എനർജി കിട്ടാനും കൂടെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും അല്ല അണ്ടിപ്പരിപ്പും ബദാമും പിസ്തിയും ഇപ്പം ഏതെങ്കിലും ഒന്നായാലും മതി കേട്ടോ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ അണ്ടിപ്പരിപ്പ് അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ പിസ്ത അല്ലെങ്കിൽ കൂടുതൽ ബദാം ഇത് മൂന്നും ചേർക്കണേ കുറച്ച് ചേർക്കുക അതല്ലാന്നുണ്ടെങ്കിൽ എല്ലാത്തിനും എല്ലാം വേണ്ടാതെ ഓരോ ഒന്ന് ഒരു ഏതാണോ ഉള്ള കയ്യിലുള്ള അത് ചേർത്തെടുത്താലും പക്ഷേ ഞങ്ങൾ രണ്ട് മണിക്കൂർ വെള്ളത്തിലിടണം കേട്ടോ വെള്ളത്തിട്ടിട്ട് അരച്ച് പേസ്റ്റാക്കി ഇതിൽക്ക് ചേർത്ത് കൊടുത്താൽ ടേസ്റ്റും ഉണ്ടാവും സൗന്ദര്യം വർദ്ധിക്കാനും ആ ഒരു ക്ഷീണം എല്ലാം മാറാനും ഒരുപാട് ഹെൽത്തിയാണ് കേട്ടോ രക്തം വർദ്ധിക്കാനൊക്കെ സഹായിക്കും അപ്പോൾ ഈ ഒരു നോമ്പിന് നമ്മൾ കുറേ കരിച്ചും പൊരിച്ചും ഒക്കെ കഴിക്കാതെ എപ്പോഴും നമ്മൾ വേണ്ടത് ഇതുപോലുള്ള ഡ്രിങ്കുകൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ആരോഗ്യത്തിന് വേണ്ട ഡ്രിങ്കുകൾ കുടിക്കുക എന്നുള്ളതാണ് പിന്നെ അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക ഒരുപാട് തണുപ്പിച്ച വെള്ളം കുടിക്കാതെ ഏകദേശം കുറഞ്ഞ തണുപ്പിലൊക്കെ കൊടുക്കട്ടോ അതൊക്കെയാണ് വേണ്ടത് അപ്പോൾ താ നമ്മളെ വീഡിയോ ഇവിടെ പൈൻറ്റപ്പ് ചെയ്യാണ് അപ്പോൾ നമ്മൾ വീഡിയോ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യോ പിന്നെ അതുപോലെ തന്നെ ഇത് നിങ്ങൾ ഫാമിലി ഗ്രൂപ്പ്ക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തവർക്ക് എല്ലാവരും ഈ നോമ്പിന് അടിപൊളിയായിട്ട് ഡ്രിങ്ക് കഴിക്കട്ടെ